അപ്പോൾ നമ്മൾ G T A Vice City കളിക്കുകയാണ്. G T A Vice സിറ്റിയിലാണ്. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ പരിപാടികൾ ഇന്ന് വൈസ് സിറ്റിയിലാണ്. വൈസ് സിറ്റി കുറേ നാളായി വൈസ് സിറ്റി കളിച്ചിട്ട്, കുറേ നാളായി കളിച്ചിട്ട് വൈസ് സിറ്റിയൊക്കെ പണ്ട് നമ്മുടെ നൊസ്റ്റാൾജിക് ഗെയിമായിരുന്നു.
Some roads met by
ഞാൻ കളിച്ചിട്ട് വെച്ച് എന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗെയിമും വൈസ് സിറ്റി ആയിരുന്നു കേട്ടോ. ജി T A five ഒക്കെ ഇറങ്ങുന്നതിന് മുമ്പത്തെ കാര്യമായിട്ടോ പറഞ്ഞത്.
More updates soon.
G T A Vice City, G T A ത്രീയും സാൻ ആൻഡ്രിയാസൊന്നും എന്നെ അത്രയ്ക്ക് ഇമ്പ്രസ് ചെയ്യിപ്പിച്ചിട്ടില്ല. കാരണം ഇതിൻ്റെ കളറ് ഭയങ്കര സൂപ്പറായിരുന്നു, ഭയങ്കര കളർഫുള്ളായിരുന്നു ഈ ഗെയിം. ഈ ഗെയിം പിന്നെ നല്ലൊരു അത്ഭുതമായിരുന്നു. ഞാനൊക്കെ സാൻ ആൻഡ്രിയാസിന് മുമ്പ് കാണുന്നത് ജി ടി എ വൈസ് സിറ്റിയാണ്. ഇതാണോ സാൻ ആൻഡ്രിയാസ് ഇത് കഴിഞ്ഞിട്ടാണോ ഇറങ്ങുന്നത്? അല്ലല്ലോ, സാൻ ആൻഡ്രിയാസ് കഴിഞ്ഞിട്ടാണോ വൈസ് സിറ്റി ഇറങ്ങുന്നത്? അതൊരു കറക്റ്റ് അറിവില്ലെങ്കിലും ഞാൻ ആദ്യമായിട്ട് കളിക്കുന്ന open world game G T A Vice സിറ്റിയാണ്. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിയ. ഇവിടെ സേവ് ചെയ്യണതും എല്ലാം ഭയങ്കര ഒരു പിന്നെ അത്ഭുതമല്ലേ. ഒന്ന് ഓർത്ത് നോക്കി, നമുക്ക് റൂട്ടിൽ കാണുന്ന എല്ലാ വണ്ടികളും ഓടിക്കുക, അതായത് റോട്ടിൽ കാണുന്ന ഏത് വണ്ടിയും നമുക്ക് എടുക്കാം. ഇതിനകത്ത് കുറേ പാട്ട വണ്ടികളാണെന്ന് തോന്നുന്നു. പക്ഷേ ഇതിനകത്ത് നമ്മൾ കുറേ മോഡ് കുറേ മോഡുകളുണ്ട്. മോഡല്ലല്ലോ, എന്താണ് റീ എന്തോ ഒരു ട്രൈ ഏയ് ഊ ഇങ്ങനെയൊക്കെ ചാടുമോ? നമുക്ക് കരുതൽ കിടക്കുക. നമ്മളിന്ന് നമ്മുടെ ഇവിടെ ഇവിടുത്തെ ഡോണാണ്. നമ്മളിവിടെ നമ്മളാണ് ജി ടി എ വൈസ് സിറ്റിയിലെ ഡോൺ. വൈസ് സിറ്റിയിലെ ഡോൺ നമ്മളാണ്. നമുക്ക് ഓടിച്ചെന്ന് ചവിട്ട് കൊടുക്കാം. ഓ ഏ ചവിട്ടാൻ പറഞ്ഞപ്പോൾ ചാടി വരുന്ന പോലീസുണ്ട് കേട്ടോ, പോലീസുണ്ട്. ഏയ് ഏയ് എടി ഉയ്യോ മിയാവോ. അയ്യോ എഫ് അടിക്കട്ടെ, എഫ് അടിക്കട്ടെ. വണ്ടി എടുക്കണം, നമുക്ക് എടുക്കണം, നമുക്ക് എടുക്കണം വണ്ടി. ഏ നീ പെണ്ണുമ്പളെ നമ്മളൊപ്പം വന്ന് കയറിയേക്കണ്. പെണ്ണുമ്പളെ നമുക്ക് കൊണ്ട് പള്ളേ കളയാവേ. ഓ ചാട്, ഒട്ടൻ ചാടിയില്ല. ഏയ് ചാട്. അയ്യോ ഞാനും ചത്ത് ഒട്ടൻ. അയ്യോ എഫ് ആയിരുന്നു, ഞാൻ എൻ്റർ ചെയ്ക്കി. തള്ള എൻ്റെ വണ്ടിയാണ് എൻ്റെ ഒപ്പം കയറിയിരിക്കുന്നത്. അത് ഒരു ദുരന്തമായിരുന്നു. എങ്കിലും നമുക്കിത് ഇവിടെ ആംബുലൻസ് ഒക്കെ ഉണ്ട്. നമുക്ക് ആംബുലൻസ് ഒക്കെ എടുത്തുകൊണ്ട് പോവാം. ആംബുലൻസ് ഒക്കെ എടുത്ത് നമുക്ക് കുറച്ച് പേരെ രക്ഷിച്ചിട്ട് വരാം. കുറേ നാളായി. ധാരാ മാറിക്കടാ മാറിക്കടായിരുന്നു. പോലീസ് ഒരാളെ രക്ഷിക്കാൻ സമ്മതിക്കില്ല. പോലീസ് I I കാണാൻ മേലല്ല. ഒരാളെ രക്ഷിക്കാൻ പോകുമ്പോഴാണ് അവൻ്റെ പീ പീ അല്ല അയ്യോ. അങ്ങനെ ഞാൻ ഒരു രക്ഷാപ്രവർത്തനത്തിന് പോവുകയാണ് ഗൈസ്. വഴി കാണുന്നവനൊക്കെ ഓ ഇവിടെ ഓർത്തെ മിഷൻ കളിക്കണം. രക്ഷാപ്രവർത്തനത്തിന് മുമ്പ് കുറച്ച് മിഷൻ കളിക്കാം. അങ്ങോട്ട് പോകാനുള്ള എളുപ്പവഴിയൊക്കെ എനിക്കറിയാം. കാരണം ഇവിടുത്തെ ജി ടി വൈ സിറ്റിയിലെ വഴി ഫുള്ള് കാണാപ്പാടാണ് ഗൈസ്. ഇതുവഴി നമുക്കൊരു എളുപ്പവഴിയൊക്കെ ഉണ്ട് ഇങ്ങോട്ട് പോകാൻ. നമ്മളതൊക്കെ നമുക്കിതൊക്കെ കാണാപ്പാടാ. ജി ടി എ വൈസ് സിറ്റിയിലെ ഓരോ വഴിയും നമുക്ക് കാണാപ്പാടാ. ആ ഇടിച്ചാ കൊന്നേനെ. കോട്ടൊക്കെ അടിച്ച് ചുള്ളനായി. ഏതൊരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വരാനാ, ഏതോ പാർട്ടിക്ക് പോകാനോ എന്തോ. നമുക്കങ്ങനെ പോയി നമുക്ക് നമ്മുടെ ആളെ പിക്ക് ചെയ്യാം, പെണ്ണിനെ പിക്ക് ചെയ്യണം. അയ്യോ ബ്രേക്ക് കിട്ടില്ല. ഓ പണി പാളി. അപ്പോൾ നമുക്ക് നൈസായിട്ട് പോയിട്ട് അവളെ പിക്ക്. അയ്യോ പോലീസ് സാറേ ചുമ്മാ ഇവിടെയൊക്കെ വന്നപ്പോൾ ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ആളെ അങ്ങ് പിക്ക് ചെയ്തേക്കാം. അവളെ സുരക്ഷിതമായി നമുക്ക് അവിടെ സ്ഥലത്ത് കൊണ്ടെത്തിക്കണം. അതാണ് നമ്മുടെ ഗെയിം.
പുള്ളിക്കാരി ചത്തുപോയി. സാരമില്ല, ആരും അറിഞ്ഞിട്ടില്ല. മാറിക്കടി. ഊഫ്, അവളും ചത്തു. നമുക്കിവിടെ നൈസായിട്ട് കയറാം. ഓ പൊളി. ഏ നമ്മൾ ഇവളാണ് പെണ്ണ്. ഓ ഇതെന്ത് പെണ്ണോ ആണോ? ഓ പേടിയാണ് കണ്ടിട്ട്. അപ്പോൾ നമ്മൾ നൈസായിട്ട് പെണ്ണിനെ കൊണ്ട് ഏ
Will you be working for my father? Father. Vamos.
നമ്മൾ കൊണ്ടാക്കി. ഊഫ് കിളവൻ ചത്ത്. ഓ പൊളി പൊളി റൈഡറാന്ന് കാണിച്ചു കൊടുക്കും കേട്ടോ ഞാൻ. കണ്ണാപ്പി റൈഡറായിട്ട് കാണിച്ചു കൊടുക്കും അവളെ മെയിൻ കളിക്കാൻ. അവിടെ കൊണ്ട് ഇറക്കി അവളെ കാണിച്ചു കൊടുക്കണം എനിക്ക്. ഓ അവൾ വീണത് തന്നെ. അവൾ വീണ് ശരിക്കും വീണ് ഗൈസ്. ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് തോന്നുന്നു. ഓ ഞാൻ എന്നിടയ്ക്ക് ആ കട മേടിക്കാൻ പോവാ. കയറ് കയറ് കയറ്. എടി ഇവിടെ നിനക്കങ്ങ് ഇറങ്ങിയേ പോരെ, നീ എന്തിനാ ഞാനിനി ഇവിടെ കൊണ്ട് തന്നെ നിർത്തണോ? ഓ
See you around, handsome.
നല്ല വീഴ്ച വീണിട്ട് പോണുണ്ടോ?
Sure you will.
കുഴമ്പിട്ട് തിരുമിയാൽ മതി, മാറിക്കോളും. നല്ല വീഴ്ച വീണിട്ട് നടന്ന് നടന്ന് പോണുണ്ടോ? നമുക്ക് നൂറ് രൂപ കിട്ടി ഗൈസ്. അല്ല നൂറ് അല്ല നൂറ് ഡോളർ കിട്ടി. നമ്മുടെ ആദ്യത്തെ പണിയിൽ നിന്ന് നമുക്ക് കിട്ടിയ കാശാണ് നൂറ് ഡോളർ.